അപ്പോൾ ഇതാണ് ഇതുവരെ കണ്ട കാഴ്ചകൾ. രാഹുൽ ഗാന്ധിക്കെതിരെ ബി ജെ പി എംപിമാർ പോലീസിൽ പരാതി നൽകി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇന്ത്യ മുന്നണി നേതാക്കൾ മർദ്ദിച്ചെന്ന ബി ജെ പിയുടെ ആരോപണം പ്രിയങ്ക ഗാന്ധി തള്ളുകയാണ്. പ്രതിഷേധത്തിനിടെ ബി ജെ പി നേതാക്കൾ കയ്യേറ്റം ചെയ്തെന്ന് കോൺഗ്രസും ആരോപിക്കുന്നു. ബഹളത്തെ തുടർന്ന് രാജ്യസഭയും ലോക്സഭയും ഇന്നത്തേക്ക് പിരിഞ്ഞു. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ചേരുന്നു. Good evening Noble Marikkaran. ഇതുവരെ കണ്ടതിലും അപ്പുറം കടക്കുന്ന ഒരു പ്രതിഷേധമാണ് അകത്തും പുറത്തും ഇന്ന് ദൃശ്യമായത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ കേസായോ?
Good evening Suja. ഇന്നിപ്പോൾ പാർലമെന്റിൽ സുജ സൂചിപ്പിച്ചതുപോലെ തന്നെ നാടകീയമായ രംഗങ്ങളാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് ഇത് അടുത്ത കാലത്തൊന്നും നമ്മൾ പാർലമെന്റിൽ ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഒന്നും കണ്ടിട്ടില്ല എന്ന യാ- യാഥാർത്ഥ്യമാണ്. കാരണം ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും എം പിമാർ പരസ്പരം ഉന്തും തള്ളും വാക്കേറ്റവും ഒക്കെ ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കാണാൻ കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ ഉച്ചയോടുകൂടി തന്നെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് അനുരാഗ് സിംഗ് ഠാക്കൂറും അതോടൊപ്പം തന്നെ അടക്കമുള്ള എം പിമാർ എത്തിക്കൊണ്ട് ദില്ലിയിലെ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിക്ക് എതിരെ പരാതി നൽകിയത്. ബി ജെ പിയുടെ എം പിമാരെ ആക്രമിച്ചു എന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പരാതിയുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് പ്രാഥമികമായി കാര്യങ്ങൾ പരിശോധിക്കുകയാണ് എന്ന വിവരം പുറത്തേക്ക് വരുന്നു. അതേസമയം ഇന്ത്യ സഖ്യവും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന മറ്റൊരു കാര്യമാണ്. പ്രധാനമായും ഈ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകിച്ച് മല്ലികാർജുൻ ഖാർഗെയാണ് ലോക്സഭാ സ്പീക്കർക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബി ജെ പിയുടെ എം പിമാരാണ് തങ്ങളെ ആക്രമിച്ചത് എന്ന് കാണിച്ചുകൊണ്ട് പരാതി നൽകിയത്. ഈ വിഷയം പരിശോധിക്കണമെന്നും മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗം സന്തോഷ് കുമാറിനും ഈ ഉന്തിനും തള്ളിനും ഇടയിൽ വീണ് പരിക്കേറ്റുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതായത് ഭരണപക്ഷത്തെ എം പിമാർ ഈ പ്രതിപക്ഷ എം പിമാരെ ആക്രമിച്ച സംഭവം പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സന്തോഷ് കുമാറും ഇപ്പോൾ രാജ്യസഭാ ചെയർമാൻ ജഗ്ദീപ് ധൻഖറിന് പരാതി നൽകിയിട്ടുണ്ട്. ഈ പരാതികൾ എല്ലാം സ്പീക്കർമാർ, രണ്ട് സഭകളുടെയും അധ്യക്ഷന്മാർ പരിശോധിക്കും എന്നാണ് ഇപ്പോൾ നമുക്ക് വിവരം ഉള്ളത്. എന്താണെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് എതിരായി ഈ പോലീസിലെ പരാതി ഏത് തരത്തിലായിരിക്കും പരിശോധിക്കാൻ പോകുന്നതെന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ ഇന്ന് രാവിലെ മുതൽ ഉള്ള നിരവധി ദൃശ്യങ്ങൾ നമ്മൾ ഇപ്പോൾ കാണിക്കുകയുണ്ടായി. പക്ഷേ നിരവധി മാധ്യമങ്ങളുടെ ക്യാമറകൾ, അതോടൊപ്പം തന്നെ സി സി ടി വി അടക്കമുള്ള സംവിധാനങ്ങളെല്ലാം ഈ പാർലമെന്റ് വളപ്പിൽ ഉണ്ട്. ഇതിനിടയിൽ ഇത്തരത്തിൽ Rahul Gandhi B J P M പിയെ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് തള്ളിയിട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ദൃശ്യവും ഇതുവരെ ഒരിടത്തും വന്നിട്ടില്ല എന്ന് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലായിരിക്കും ഇന്നൊരു ദൃക്സാക്ഷി ഉണ്ടോ എന്ന് പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്താണെങ്കിലും അതുമായി ബന്ധപ്പെട്ട അന്വേഷണം പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് ആരംഭിച്ചിട്ടുണ്ട് പ്രാഥമികമായി എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട ഒരു എഫ് I R register ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സ്പീക്കറുടെ ഭാഗത്തുനിന്നും ഇതിൽ ഒരു അന്വേഷണം ഉണ്ടാകും എന്ന് ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നു. ഇന്നിപ്പോൾ രാഹുൽ ഗാന്ധി അല്പസമയത്തിനകം തന്നെ എ ഐ സി സി ആസ്ഥാനത്ത് എത്തിക്കൊണ്ട് വാർത്താ സമ്മേളനം നടത്തും. നമ്മൾ എ I C C ആസ്ഥാനത്താണ് ഉള്ളത്.
okay, നമുക്ക് ആ വാർത്താ സമ്മേളനം തുടങ്ങുമ്പോൾ നോബിളിലേക്ക് വീണ്ടും വരാം.
എ I C C ആസ്ഥാനത്തേക്ക് രാഹുൽ ഗാന്ധി ഇപ്പോൾ തന്നെ എത്തി ഈ കാര്യങ്ങൾ വിവരിക്കും.
എ I C C ആസ്ഥാനത്താണ് ഇപ്പോൾ നോബിൾ നിൽക്കുന്നത് നമ്മൾ കാണുന്നത്. രാഹുൽ ഗാന്ധി ഉടൻ തന്നെ മാധ്യമങ്ങളെ കാണുന്നു.